ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും ഉപ്പും മുളക് ലൈറ്റിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ അത് ഏറെക്കുറെ ചർച്ചയായൊരു വിഷയം തന്നെയാണ്. എന്നാൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് എന്തെന്ന് വെച്ചാൽ, ഈ ബ്ലാക്ക് മാജിക് അഥവാ ദുർമന്ത്രവാദം അവരുടെ ചാനലിൽ നിന്ന് എല്ലാവർക്കും കിട്ടിയൊരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് തന്നെയെന്ന് പറയാം. കാരണം നന്ദന ഒളിച്ചോടിപ്പോയ നന്ദനയുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ് പറയുന്നത്. അയാളൊരു ബ്ലാക്ക് മാജിക്കാണ് അല്ലേ, അഥവാ ഒരു ദുർമന്ത്രവാദിനിയാണെന്ന് ആണ് പൊന്നു കുറച്ച് വീഡിയോസും തെളിവുകളും ഒക്കെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവർ കല്യാണത്തിൽ നിന്ന് വേണ്ടെന്നും പിന്മാറാൻ ശ്രമിക്കുന്നതും. ശരിയാണ്, ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം പറയുമ്പം ഇപ്പം കല്യാണം എല്ലാം ഫിക്സ് ആക്കിയെങ്കിൽ പോലും ഇപ്പം കെട്ടാൻ പോകുന്ന ചെറുക്കനെ പറ്റി എന്തെങ്കിലും ഒരു മോശമായിട്ട് കേൾക്കുമ്പം അത് എന്തെങ്കിലും ഒരു ചെറിയ സത്യം ഉണ്ടെന്നറിയുമ്പം നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ തന്നെ ശ്രമിക്കും. പിന്നെ നമ്മുടെ മക്കൾക്ക് വരുന്നൊരിതുണ്ട്, ചിലപ്പോൾ നമ്മളോട് പറയാം, നമ്മൾ ആരെങ്കിലും ഒരാളെ ഇഷ്ടപ്പെടുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കൂട്ടുകാർ, എടി അതല്ലേ ആ പയ്യൻ കൊള്ളത്തില്ല, ആ പയ്യനെ ശരിയല്ല കേട്ടോ, നീ ഇതിൽ നിന്ന് മാറുന്നതാണ് നല്ലതെന്ന് പറയുമ്പം നമുക്ക് അവരോടാണ് ദേഷ്യം, ഈ പറഞ്ഞ വ്യക്തിനോട് ദേഷ്യമാണ്. പക്ഷെ നമ്മൾ ആ പയ്യൻ്റെ കാര്യങ്ങൾ തിരക്കാനോ എടുക്കാനോ നിൽക്കത്തില്ല. നമ്മളോട് അത് ആ പയ്യൻ തെറ്റാണെന്ന് പറയുന്ന ആ വ്യക്തിയോടാണ് നമുക്ക് വൈരാഗ്യം. നമ്മൾ പിന്നെ ആ വ്യക്തിനോട് മിണ്ടാനോ എടുക്കാനോ ഒന്നും നിൽക്കത്തില്ല. അതുപോലാണ് ഇവിടെ നന്ദനയ്ക്ക് സംഭവിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. ഇനി അതെന്തായാലും അവരുടെ family പ്രശ്നമാണ്, നമ്മളാരും അതിലിടപെടാനോ ഒന്നും പോകുന്നില്ല. ആ കുട്ടിയുടെ ഒരു പെൺകുട്ടിയാണ്, ഒരിക്കലും ആ ജീവിതം ഇല്ലാതായി ലാസ്റ്റിലൊരു കണ്ണുനീരിൽ ഒന്നും ആകാതിരിക്കട്ടെ, നല്ല നല്ല രീതിയിൽ ജീവിക്കട്ടെ. ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി പൊതുസമൂഹം മൊത്തം ചർച്ചയാക്കിയ ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ലൈഫ് അതിന് കിട്ടട്ടെ, നന്നായിട്ട് ജീവിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇന്നത്തെ ഈ ദുർമന്ത്രവാദിനി അല്ലെ ഒരു ബ്ലാക്ക് മാജിക് സ്വഭാവമുള്ള ഒരു പയ്യനെന്ന് കേൾക്കുമ്പോൾ ഇന്ന് നമ്മുടെ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെ പൊന്നു പറയുന്നു വാട്സപ്പിലാണെങ്കിൽ ബ്ലോക്ക് ചെയ്തു. അതിന് കാരണം ഇങ്ങനെ ഓരോ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ പേടിയാണ്, കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഓരോ കാര്യങ്ങൾ. അതുപോലെ തന്നെ നന്ദനയും എന്താ പൊന്നിനോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുളികനോ പിന്നെ ഇതാവും, പിന്നെ അത് നടക്കും എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞ ഇതൊക്കെ ഒരു അന്ധവിശ്വാസമല്ലേ? നമ്മൾ ഈ അന്ധവിശ്വാസത്തെ ചിലർ ഒരുപാടങ്ങ് എന്താ വിശ്വസിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ കാലത്തൊക്കെ ഇതൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് ആർക്കും തന്നെ അറിയത്തില്ല. ഇത് എന്തെങ്കിലും ഒന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? ശരിയാ, നമ്മുടെ വീട്ടിലൊക്കെ ഒരു കണ്ണ് എന്താ കണ്ണേറെന്ന് പറയും. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ മക്കളെ അല്ലെങ്കിൽ കൊച്ചു മക്കളെ ഒരുക്കിയിട്ട് പറയും, കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി കൺമഷി എഴുതുക, അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ ഇനി കുഞ്ഞുങ്ങൾ വല്ലാണ്ട് കരയുകയാണെങ്കിൽ വീട്ടിൽ ഈ ഉപ്പ് മുളകും ഉപ്പും കൂടെ എന്താ ഒഴിഞ്ഞിടുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതോ എന്താ അതിന് മണമുണ്ടെങ്കിൽ എന്താ കണ്ണേറില്ല, മണമില്ലെങ്കിൽ കണ്ണും ദോഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ അത് ശരിയാണെന്ന് ഞാൻ ചിലപ്പം ചിന്തിച്ചിട്ടുണ്ട്. കാരണം എന്താ ഈ മുളക് കൊണ്ടിടുമ്പോൾ, അടുപ്പിൽ കൊണ്ടിടുമ്പോൾ ചിലപ്പോൾ വാടയും മണവും ഒന്നും കാണാറില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടുകാരൊക്കെ ചെയ്യുന്ന ചെറിയ ചെറിയ പണ്ടുള്ളവർ ചെയ്യുന്നത് ചില കാര്യങ്ങളാണ്. അതൊക്കെ ഒരു അന്ധവിശ്വാസം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇയാൾ ചെയ്യുന്നത് എന്തുവാ, ഗുളികന് അങ്ങനെ ആകുമെന്തോ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഗുളികൻ അയാളുടെ കൂടെ കൂടും എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ആരാണെങ്കിലും പേടിച്ച് പോകും. നോർമലായിട്ടുള്ളൊരു മനുഷ്യൻ പേടിക്കും. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഉണ്ടോ എന്നോർത്ത് ചിന്തിച്ചും പോകും. പിന്നെ ഇന്ന് തന്നെ നമ്മൾ കണ്ടൊരു വാർത്തയാണ്, ഒരു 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 മകൻ അച്ഛനെ കൊല്ലാനുള്ള കാരണം ഇങ്ങനെയുള്ള അന്ധവിശ്വാസവും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ്. ഒരു അമ്മയാണെങ്കിൽ കുഞ്ഞിനെ എന്താ കിണറ്റിലെറിഞ്ഞ് കൊല്ലാൻ കൂട്ടു നിന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? മകൾ ജനിച്ചതും കൊണ്ടാണ് തനിക്ക് ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായത് എന്നുള്ള ഒരു പേരിലാണ് അമ്മാവൻ എന്താ സ്വന്തം സഹോദരിയുടെ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലെറിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉള്ളതും കൊണ്ട്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും കൊണ്ടായിരിക്കും ഓരോരോ മരണങ്ങളും അതുപോലെ തന്നെ കൊലപാതകങ്ങളും ഒക്കെ നടക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ എങ്കിൽ ഇങ്ങനെ ഈ മന്ത്രവാദി ഒക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും ഈ മനുഷ്യൻ്റെ മനസ്സ് മാറാൻ എന്തെങ്കിലും മന്ത്രം ചെയ്ത്, അല്ല ഈ മനുഷ്യൻ്റെ മനസ്സ് മാറ്റാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതേറെ നല്ലതായിരുന്നു. എങ്കിൽ കുറച്ച് കൊലപാതകവും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും ഒക്കെ അങ്ങനെയുള്ള വാർത്തകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാമായിരുന്നു. ഇത് മകൻ അച്ഛനെ കൊല്ലുന്നത് എന്തിനാണ്? മന്ത്രവാദിനി ഈ ദുർമന്ത്രവാദം എന്നുള്ള പേരിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ഓരോരോ കാഴ്ചപ്പാടുകൾ, നിലപാടുകൾ ഇതൊക്കെ ഓർക്കുമ്പോൾ ശരിക്കും നമുക്ക് തന്നെ പേടിയാണ്. നമുക്ക് തന്നെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പേടിയാണ്. ഓരോ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. ഈ പയ്യനൊരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ചെറുപ്പക്കാരൻ ഇങ്ങനെയൊക്കെ കാട്ടി വെക്കുമ്പോൾ അവരുടെ മകളെ ആ കുടുംബത്തിലോട്ട് എന്താ അയക്കാൻ അവർക്കും ഭയങ്കര പേടിയാണ്.